بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിനാൽ അനുഗ്രഹം സിദ്ധിക്കുന്നവർ സാധാരണക്കാരാണ്. അത് നമ്മൾ റിപ്പോർട്ടുകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇമാം മഹ്ദി എതിർക്കുന്ന ആരാണ്? പണ്ഡിതന്മാരാണ്. എന്നാൽ അവസാനം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ വാളിൻ്റെ കാരണം കൊണ്ട് മാത്രം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ സമ്മതിക്കേണ്ടി വരും, അനുസരിക്കേണ്ടി വരും എന്നതിൻ്റെ പേരിൽ അവർ അനുസരിക്കും അവസാനം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ എതിർത്ത് കൊടുക്കും. കാരണം അവർക്കിത് ബോധ്യമാവുക. കാരണം അവരുടെ ഉള്ളിലുള്ള അഹങ്കാരം കാര്യങ്ങളും ഈ നൂറ് അവരിലേക്ക് സ്വീകരിക്കുന്നതിന് തടസ്സമായിരിക്കും. കാരണം അഹങ്കാരം എന്നുള്ള വലിയൊരു വിഷയത്തെ അവരുടെ കയ്യിലുണ്ട്. സാധാരണക്കാരിൽ അത് വേണ്ടുവോളം ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിലേക്ക് ഈ നൂറ് ഗുണം ചെയ്യും. അപ്പോൾ ഈ സാധാരണക്കാരിലേക്കാണ് ഇമാം മഹ്ദി വരുന്നത്. ഇമാം മഹ്ദിയുടെ അനുയായികളിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ വലിയ വലിയ മഹത്വങ്ങളല്ല കാണുക. കാരണം അവർ സാധാരണക്കാരാണ്, ചെറിയ ചെറിയ കുറ്റങ്ങൾ പതിവാക്കുന്നവരാണ്. ജനങ്ങൾ അവരെ കണ്ടുകൊണ്ട് ഈ ഒരു രീതിയിൽ അവർ ചിന്തിക്കുക. നമ്മൾ പറഞ്ഞ രീതിയിൽ ഇവർ കുറ്റം ചെയ്യുന്നവരാണ്, ഇവർ നിസ്കാരം ഖളാ ആക്കിയവരാണ്, ഇവർ സിഗരറ്റ് വലിച്ചവരാണ്, ഇവർ സിനിമ കാണാൻ പോകുന്നവരാണ്. അങ്ങനെ പല കുറ്റങ്ങൾ അവരിൽ കണ്ടുപിടിക്കും. അതുവഴി ഇവർക്ക് ഇവരെ നോക്കിക്കൊണ്ട് ഇമാമത്തിലേക്ക് വരാൻ സാധിക്കൂല. കാരണം അനുയായികൾ മോശക്കാരാണ് എന്നുള്ള രീതിയിൽ ഇമാമത്തിലേക്ക് അവർ നോക്കുന്നില്ല. കാരണം അവർ പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. അവർ പഠിപ്പിക്കപ്പെട്ട രീതി എന്താണ്? ഇതിന് നേരെ വിപരീതമാണ്. ഇമാം മഹ്ദിയുടെ അനുയായികൾ ഏറ്റവും സമ്പൂർണ്ണരാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഇമാം മഹ്ദിൻ്റെ ആവശ്യമുണ്ടോ? ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ലോകം പറ്റെ മോശമാവുന്ന കാരണം കൊണ്ട്, ഇരുട്ടുള്ള കാരണം കൊണ്ട്, ആ ഇരുട്ടകറ്റാനും മോശത്തരം ഇല്ലാതാക്കാനും വേണ്ടി വരുന്ന അധ്യാപകനാണ് ഇമാം മഹ്ദി. ഇമാം മഹ്ദിയുടെ അനുയായികൾ എന്തായിരിക്കും? മോശക്കാരനായിരിക്കും. പിന്നെ ഘട്ടം ഘട്ടമായി കൊണ്ട് അവരിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആ മാറ്റങ്ങൾ ജനങ്ങൾ കാണുന്നില്ല. അള്ളാഹു കാണുന്നുണ്ട്, ഇമാം മഹ്ദി അറിയുന്നുണ്ട്, പിന്നെ അനുയായികളും അറിയുന്നുണ്ട്. കാഴ്ചക്കാരിത് അറിയുന്നില്ല. അവരവരെ പൂർവമായ അല്ലെങ്കിൽ പാസ്റ്റ് ആയ ചില കാര്യങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് കാര്യം വിലയിരുത്തും. അങ്ങനെ ശൈത്താൻ അവരെ പുരോഗതി ഇവരെ കണ്ണിൽ നിന്നും മറയിടും. അപ്പോൾ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിലെ അനുയായികളെ മഹത്വം എന്താണ്? അത് ഈമാനാണ്. ഇമാം മഹ്ദിയിലുള്ള ഒരു വിശ്വാസമാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ ഇത്തരം പണ്ഡിതന്മാർ അഴിഞ്ഞാടുന്ന കാലഘട്ടത്തിൽ, ഫിത്ന പരക്കുന്ന കാലഘട്ടത്തിൽ, ദജ്ജാലിൻ്റെ കാലഘട്ടത്തിൽ അവർക്കിത് വിശ്വസിക്കാൻ പറ്റി, ഇതിൻ്റെ ഹഖീഖത്തിലേക്ക് എത്തി, ഇമാം മഹ്ദിയിൽ അടിയുറച്ച വിശ്വാസത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത് അത്ഭുതമാണ്. എത്താതിരിക്കൽ സാധാരണമാണ്, എത്തൽ അത്ഭുതമാണ്. ആ അത്ഭുതമേറിയ കാര്യം അവർ ചെയ്തതിൻ്റെ പേരിൽ, ആ ഈമാനിൻ്റെ പേരിൽ അവർക്ക് മഹത്വം കൂടുതലുണ്ട്. അതുകൊണ്ട് സഹാബത്തിൽപ്പെട്ട ഒരു ഉന്നതമായ ഈമാനുള്ളവനേക്കാൾ ഈമാനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാർ തന്നെയാണ് ഇമാം മഹ്ദിയുടെ അനുയായികൾ. പക്ഷെ അവരെ ബാഹ്യമായി നോക്കുന്ന സമയത്ത് നഫ്സിൻ്റെ പാപങ്ങളാൽ കറുത്തവരായിരിക്കും. നഫ്സ് കറുത്തതാണല്ലോ. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് അവർ വിശേഷിപ്പിക്കപ്പെടുക. അതാണ് ഖുറാസാനിലെ കറുത്ത കൊടികൾ, ഖുറാസാനിൽ നിന്നും പുറപ്പെടുന്ന കറുത്ത കൊടികൾ. അവരാണ് ഈ ദീനിനെ, ഇമാം മഹ്ദിയുടെ മിഷനെ മുന്നോട്ട് കൊണ്ടുപോവുക. ലോകത്തിന്റെ നാനാഭാഗത്തും അവരുണ്ടാവും. കറുത്ത പ്രതീകങ്ങളായിക്കൊണ്ട് അവരെന്ത് ചെയ്യും? മക്കയിലേക്കും മദീനയിലേക്കും മാർച്ച് ചെയ്യും. അപ്പൊ അതിനിടയിൽ ഇമാം മഹ്ദി തപ്പണം. അതാണ് ഹദീസിലുള്ള വിവക്ഷ. അത് തപ്പുന്ന സമയത്തിൽ കണ്ടെത്താനും സാധിക്കും. ഇത് മുൻകാലഘട്ടത്തിൽ വന്നിട്ടില്ല ഈ ഇങ്ങനെ വിഷയം. മുൻകാലങ്ങളിലൊക്കെ ദീന് പ്രചരിപ്പിച്ചത് ആരാണ്? കറുത്ത കൊടികളല്ല, വെളുത്ത കൊടികളാണ്. കാരണം അവര് നഫ്സ് ശുദ്ധിയാക്കിയവരാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് ഇത് ചെയ്തത്. അവർക്കാണ് ഇതിൽ അധികാരം ഉണ്ടായിട്ടുള്ളൂ, അർഹത ഉണ്ടായിട്ടുള്ളൂ. ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ഇമാം മഹ്ദിയുടെ അനുയായികൾ നഫ്സിൻ്റെ ആ ഒരു കെട്ടിൽ നിന്നും പൂർണ്ണമായി മുക്തരല്ലാതിരിക്കെ അവർ ഈ മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ കാലാകാലം ഈ രീതിയിൽ നിൽക്കൂല, അവരെ മാറിക്കൊണ്ടിരിക്കും അവസ്ഥകൾ. എന്നാൽ ആ നഫ്സ് ശുദ്ധിയാവുന്നതിന് മുമ്പേ അവർ പ്രചാരണത്തിൽ ഏർപ്പെടും. അള്ളാഹിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സഹാബത്തിനെ എന്ത് ജോലിയാണ് ഏൽപ്പിച്ചത് അതേ ജോലി ഇവരും ചെയ്യും. സഹാബത്തിന്റെ അവസ്ഥയും എന്ത് തന്നെയായിരുന്നു? ഇതേ അവസ്ഥ തന്നെയായിരുന്നു. നമ്മൾ പറയുമ്പോൾ മഹത്വങ്ങളുണ്ടെങ്കിലും അവർ ഒറ്റയടിക്ക് സഹാബത്തായി തീർന്നതല്ല, ആ മഹത്വത്തിലേക്ക് എത്തിയിട്ടുമില്ല. ഘട്ടം ഘട്ടമായിക്കൊണ്ടാണ് അവരിതിലേക്ക് എത്തിയത്. അപ്പൊ നമ്മൾ ഒരാളെ നോക്കുന്ന സമയത്ത് ഇമാം മഹ്ദിയുടെ അനുയായിയായിരിക്കണം, ഇവരെന്താ അർഹത എന്ന് ചോദിച്ചാൽ അർഹത ഇല്ലാതിരിക്കൽ തന്നെയാണ് അർഹത. ഇതൊക്കെ മണ്ടത്തരങ്ങളായ ചില കാര്യങ്ങളാണ്, ചിന്തയിൽ വരുന്ന ചില പിഴവുകളാണ്. നമ്മൾ വിശദീകരിച്ച ആയത്ത്, ആ ആയത്തും ഈ പറഞ്ഞ നഫ്സിനാൽ പ്രേരിതമായി ചെയ്യുന്ന കുറ്റം, ആ കുറ്റം പൊറുപ്പിക്കപ്പെടാനുള്ള പൊറുക്കാനുള്ള ഒരു രീതിയാണ് അള്ളാഹു തആല പറയുന്നത്. അതിനെന്ത് ചെയ്യണം? ദിക്ർ ചെയ്യണം, അതിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല എന്ത് ചെയ്യും? അത് പുറത്തു കൊടുക്കും. എന്നിട്ട് പിന്നീട് ആയത്തിൽ പറയുന്നുണ്ട് അള്ളാഹു അല്ലാതെ ആരാണ് പൊറുക്കാനുള്ളത് എന്നുള്ളത്. അത് അങ്ങനെ അള്ളാഹു പറയാനൊരു കാരണമുണ്ട്. ഈ ആയത്ത് അവതരിച്ച ഒരു പാശ്ചാത്തലമുണ്ട്. ആ പാശ്ചാത്തലം കൂടി മനസ്സിലാക്കൽ ഹൈറാണ്. എങ്കിലേ നമുക്ക് ഈ ഒരു വിഷയത്തോട് പരിപൂർണമായിട്ടും ഒരു വ്യക്തമായ കൺസെപ്റ്റ് ഉണ്ടാവുള്ളൂ. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്ത്, ആ തെറ്റ് ചെയ്തത് കൊണ്ട് ഉണ്ടായ ഒരു വിഷയത്തിൻ്റെ കാരണം കൊണ്ടാണ് ഈ ആയത്ത് അവതരിച്ചത്. ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിലെ സഹാബത്തും കൂടി മദീനയിലേക്ക് ഹിജ്റ പോയി. അങ്ങനെ മുഹാജിരീങ്ങളും അൻസാരികളും ഒരുമിച്ച് ജീവിക്കുന്ന ആ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പ്രദായം കൊണ്ടുവന്ന് മുഹാജിരീങ്ങൾക്ക് താമസിക്കാൻ അൻസാരികളെ വീട്ടിൽ ഇടം കൊടുത്ത് അവരെ എന്താക്കി? മുഹാജിരീങ്ങളെ അൻസാരികൾ അവരെ സഹോദരന്മാരാക്കി. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, കാലാകാലത്ത്. അപ്പൊ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് ഷെയർ കൊടുത്ത്. കാരണം അവരൊന്നുമില്ലാത്തവരെ വന്നതാണ്. അവർ ദീനിൽ അവരെ സഹോദരന്മാരാണ്. ഈവൻ അവരവരെ ഭാര്യമാരെ പോലും തലാഖ് ചൊല്ലിക്കൊണ്ട്, രണ്ട് ഭാര്യമാരുള്ള ആളുകൾ ഒരു ഭാര്യ തലാഖ് ചൊല്ലിക്കൊണ്ട് ഇവർക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തു. അങ്ങനെ പോലും സംഭവിച്ചു. അത്രത്തും മഹത്വത്തിലുള്ള ഔദാര്യമാണ് അവർ കാണിച്ചത്. അങ്ങനെ സഹോദരന്മാരായി കഴിയുന്ന ആ കാലഘട്ടത്തിൽ ഒരു തവണ ഒരു യുദ്ധത്തിന് ആഹ്വാനം വന്നു. ആ യുദ്ധത്തിന് വേണ്ടി സഹാബത്ത് പുറപ്പെട്ട സമയത്ത് അവർ കുറച്ച് ആളുകളെ മദീനയിൽ തന്നെ ആക്കാറുണ്ട്, അവിടെ സംരക്ഷിക്കാനും അവിടെ കാവലിനും വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വീട്ടിൽ ആ വീട്ടിലെ സഹോദരൻ അൻസാരിയ സഹോദരൻ യുദ്ധത്തിന് പോയ സമയത്ത് മുഹാജിറായ സഹോദരനെ വീട്ടിലാക്കി. അങ്ങനെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി വീട്ടിലാക്കിക്കൊണ്ട് അൻസാരിയ സഹോദരൻ യുദ്ധത്തിന് വേണ്ടി പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. ഈ സമയത്ത് ഈ മുഹാജിറായ സഹാബി അദ്ദേഹത്തിന്റെ ഏതോ ദുർബല നിമിഷത്തിൽ ഈ അൻസാരിയായ ആളുടെ ഭാര്യയോട് ചെറിയ രീതിയിൽ ഒരു വികാരം തോന്നി. അങ്ങനെ ആ സ്ത്രീയുടെ കൈ കയറി പിടിച്ച്, അത് പിടിച്ച സമയത്ത് ഈ സ്ത്രീ ആ മുഹാജിറിനോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ എൻ്റെ ഭർത്താവ് നിങ്ങൾക്ക് എന്താ ഔദാര്യം ചെയ്തു? വീടില്ലാതെ നിങ്ങൾക്ക് വീട് തന്നു, നിങ്ങളെ സഹോദരനാക്കി, എല്ലാത്തിനും ഷെയർ തന്നുകൊണ്ട് നിങ്ങളോട് ഔദാര്യം കാണിച്ച ഒരുവനോട് നിങ്ങൾ എങ്ങനെയാണോ തിരിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച സമയത്ത് ഈ സഹാബത്തിന്റെ ഈ സഹാബിയുടെ ഉള്ളിൽ ആകെ നാണം വരികയും അതേപോലെ അദ്ദേഹം ലജ്ജ കൊണ്ട് മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹം വേഗത്തിൽ തന്നെ കൈയെടുത്തുകൊണ്ട് വെപ്രാളപ്പെട്ടുകൊണ്ട് വേദനയോടുകൂടി മദീന വിട്ടുപോയി. അങ്ങനെ ഒരു കാട്ടിലേക്ക് പോയിക്കൊണ്ട് അദ്ദേഹം ആ കാട്ടിൽ വിലപിച്ചുകൊണ്ട് കാലം കഴിച്ചു. അങ്ങനെ അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ സഹാബത്തും തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹം ആദ്യം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയിക്കൊണ്ട് ഈ വിഷയം അവതരിപ്പിച്ചു. എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചു. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ആട്ടി പറഞ്ഞയച്ചു, തിരിച്ചു പറഞ്ഞയച്ചു. അങ്ങനെ ഉമറിൻ്റെ അടുത്തേക്ക് പോയി ഇതേ വിഷയം അവതരിപ്പിച്ചു. അവിടുന്നും യാതൊരു മറുപടിയും കിട്ടിയില്ല. അങ്ങനെ അതിനുശേഷം അലീബ് നബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ അലി റളിയല്ലാഹുവിനും യാതൊരു മറുപടിയും കൊടുക്കാതെ തിരിച്ച് പറഞ്ഞയച്ചു. അതിനൊരു പ്രതിവിധിയും കാണാതെ അദ്ദേഹം പ്രതീക്ഷയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തുകയും ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു, അദ്ദേഹത്തോട് സ്ഥലം വിടാൻ പറഞ്ഞു. ഇതും കൂടി കേട്ട സമയത്ത് അദ്ദേഹം ആകെ വിവശനായിക്കൊണ്ട് ദുഃഖിതനായിക്കൊണ്ട് കാട്ടിലേക്ക് തന്നെ വീണ്ടും പോയി. ഒരുപാട് കാലം കാട്ടിൽ കഴിച്ചു കൂട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അള്ളാഹു തആല അദ്ദേഹത്തെ കനിഞ്ഞു. അള്ളാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയച്ചു. അദ്ദേഹത്തിന് മുമ്പിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രത്യക്ഷനായിക്കൊണ്ട് പറഞ്ഞു, താങ്കളുടെ തൗബ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അല്ലാതെ ആരെങ്കിലും നിങ്ങൾക്ക് പൊറുക്കുവാനുണ്ടോ എന്ന് അപ്പോഴാണ് ചോദിച്ചത്. അള്ളാഹു അവന് ചോദിക്കാൻ പറഞ്ഞ കാരണം കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചു. ആ ആ ഒരു വാക്യമാണ് ഈ ഖുർആനിൽ വന്ന വാക്യം. അദ്ദേഹം അതിൽ സന്തോഷിച്ചു. പക്ഷെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കൈയൊഴിയാൻ കാരണം? ബാക്കി മൂന്ന് പേരെന്നെ കൈയൊഴിഞ്ഞത് പോട്ടെ, പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും എന്നെ അവഗണിക്കാൻ കാരണം എന്താണ്? അത്ര വലിയ ഒരു വിഷയം ഞാൻ ചെയ്തു പോയോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത കാര്യം അപരാധം, ആ അപരാധത്തിന് നിങ്ങൾ ഇമാമുൽ അംബിയ, അംബിയാക്കളെ നേതാവിനെ സാക്ഷിയാക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പറഞ്ഞയച്ചത്. ഈ കാര്യം കേൾക്കാൻ പോലും തയ്യാറാവാതെ നിങ്ങളെ പറഞ്ഞയക്കാൻ കാരണം സ്വയം സാക്ഷിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, സാക്ഷിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ശിക്ഷ ലഭിച്ചേ തീരുള്ളൂ. കാരണം നിങ്ങൾ ഈ വിഷയം അള്ളാഹു നിങ്ങൾക്കും ഇടയിൽ എന്ത് ചെയ്യണം, മറച്ചു വെക്കാണ്ടിരിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ അള്ളാഹു നിങ്ങൾക്കത് മറച്ചു വെക്കുകയും പുറത്തു തരികയും ചെയ്യും. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും എന്താക്കി, സാക്ഷിയാക്കി. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പൊറുക്കപ്പെടൂല, ശിക്ഷ കിട്ടൽ നിർബന്ധമായി തീരും. അതിൻ്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പറഞ്ഞയക്കാൻ കാരണം.
അപ്പോൾ അള്ളാഹുവിനും നിങ്ങൾക്കും ഇടയിൽ സംഭവിക്കുന്ന പാപങ്ങൾ നിങ്ങൾ തൗബ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ദിക്ർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറുക്കപ്പെടും. പക്ഷേ ഈ വ്യക്തി, ഈ സ്വഹാബി എന്തായിരുന്നില്ല, ഒരു ദാക്രേ കൽബി ആയിരുന്നില്ല. അദ്ദേഹം ദാക്രേ കൽബി അല്ലാത്തൊരു സഹാബിയായിരുന്നു. അതുകൊണ്ടാണ് ഇതെന്ത് ചെയ്യാൻ കാരണം ദിക്ർ ചൊല്ലാനും അതേപോലെ ഇസ്തിഗ്ഫാർ ചെയ്യാനുമുള്ള കൽപ്പന ഉണ്ടായത്. നിങ്ങൾ ദാക്രേ കൽബികളായ ആളുകൾ അവർക്ക് അവർ ചെയ്യുന്ന ചെറിയ പാപങ്ങൾ ചെയ്യുമ്പോഴേക്കും അതിൽ നിന്നുണ്ടാവുന്ന നാറുകൾ ദിക്റിന്റെ മഹത്വം കൊണ്ട് ദിക്റിന്റെ ഉണ്ടാവുന്ന നൂറ് കൊണ്ട് കഴുകപ്പെടും. അതങ്ങനെ വാഷൗട്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹുവിനും അവർക്കും ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് എന്ത് ചെയ്യും, കഴുകപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ദിക്ർ ഡോമിനന്റായി വന്നുകൊടുക്കും. അവസാനം ദിക്റെ കൽബ് അതിന്റെ നൂറ് കൂടുതൽ പ്രകാശിച്ചുകൊണ്ട് രക്തത്തിലേക്ക് പ്രവഹിച്ച് രക്തത്തിൽ നിന്നും നാനാ കോശങ്ങളിലേക്കും എല്ലാം എത്തി അവസാനം നഫ്സിലേക്ക് എത്തിക്കൊണ്ട് നഫ്സിന്റെ നേച്ചർ മാറി മാറി വരും. അങ്ങനെ നഫ്സ് നാറിന്റെ ഉറവിടമായ നഫ്സ് എന്തായി തീരും, അവസാനം നൂറായി തീരും, അഥവാ മുസ്ലിമായി തീരും. അങ്ങനെ ജിന്നു മുസ്ലിമായി തീരും. ഒരിക്കലും തെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു ചേരും. ഇതാണ് ശരിക്കും എന്ത് ദാക്കിറെ കൽബി ആയ ആൾക്ക് സംഭവിക്കുന്നത്. ഘട്ടം ഘട്ടമായിക്കൊണ്ട് തെറ്റുകൊണ്ടുള്ള വെറുപ്പ് അവനിലേക്ക് വന്നു ചേരും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്, നിങ്ങളെ ജിസ്മിൽ ഒരു അവയവമുണ്ട്, ഒരു മാംസളമായ ഭാഗമുണ്ട്, ഒരു മാംസകഷ്ണമുണ്ട്. അതിനെ ശുദ്ധിയാക്കി കഴിഞ്ഞാൽ ജിസ്മ മൊത്തം ശുദ്ധിയായി. അത് മോശമായി കഴിഞ്ഞാൽ മൊത്തം മോശമായി. അതാണ് കൽബ്. അപ്പൊ കൽബിനെ ശുദ്ധിയാക്കലാണ് നമ്മളെ പ്രഥമ ലക്ഷ്യം. അത് നമ്മൾ നേടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഘട്ടം ഘട്ടമായി നടന്നോളൂ. നമ്മൾ വേറെ വേറെ പണിയെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വേറെ വേറെ പണി എടുത്തു കഴിഞ്ഞാലും ഒരിക്കലും നമുക്ക് കൽബ് ശുദ്ധിയാവൂല, പിന്നെ ഒന്നും ശുദ്ധിയാവൂല. ഇപ്പൊ ഇത് റസൂലുള്ളാഹിയുടെ സുന്നത്താണ്, റസൂലുള്ള പറഞ്ഞ ഹദീസാണുള്ളത്. റസൂലുള്ള സ്വയം ചെയ്തത് കൊണ്ടും ചെയ്യിപ്പിച്ചത് കൊണ്ടാണല്ലോ നമ്മളോട് കൽപ്പിച്ചത്. അപ്പൊ അതൊരു സുന്നത്താണ്. ഈ സുന്നത്തിനെ ഹയാത്താക്കുന്നവർക്കാണ് എന്തിന്റെ പ്രതിഫലം ഉള്ളത്? അമ്പത് ഷഹീദിന്റെ പ്രതിഫലം ഉള്ളത്. അവസാന നാളിൽ സുന്നത്ത് മൗത്തായി പോകുന്ന സമയത്ത് ഹയാത്താക്കുന്നവന് അമ്പത് ഷഹീദിന്റെ പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞത് ഈ സുന്നത്താണ്. അല്ലാതെ ഈ സുന്നത്ത് ഒഴിവാക്കിക്കൊണ്ട് ഇത്രത്തോളം വിലയില്ലാത്ത മറ്റു സുന്നത്തുകളല്ല. അത് എളുപ്പമാണ്. ഹൽവ തിന്നാനും അതേപോലെ തന്നെ കല്യാണം കഴിക്കാനും താടി വെക്കാനും അതേപോലെ തൊപ്പി വെക്കാനൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ. ആ സുന്നത്ത് നമ്മൾ ഹയാത്താക്കിക്കൊണ്ട് ഈ അമ്പത് ഷഹീദിന്റെ പ്രതിഫലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മോഹിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഹയാത്താക്കേണ്ട കാര്യം ഹയാത്താക്കിക്കൊണ്ടാണ് ഇത് മോഹിക്കേണ്ടത്. അത് ഹയാത്താക്കിയാലേ ഈ കാര്യങ്ങൾക്കൊക്കെ വിലയുള്ളൂ. അല്ല, അത് ഹയാത്താക്കാതെ ഈ കാര്യങ്ങളും ചെയ്തത് കൊണ്ട് നമ്മൾ വിജയികളാകാൻ പോകുന്നില്ല, നമുക്ക് ഈ പറഞ്ഞ സുന്നത്തും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെറിയ പാപങ്ങളുണ്ട്, വലിയ പാപങ്ങളുണ്ട്. ചെറിയ പാപങ്ങൾ കൊണ്ട് കെട്ടപ്പെട്ട ആളുകൾക്ക് ഈ വിഷയം എളുപ്പത്തിൽ ഹാസിലാക്കാൻ സാധിക്കും. വലിയ പാപങ്ങൾ കൊണ്ട് കെട്ടപ്പെട്ട ആളുകൾക്ക് ഈ വിഷയം ബുദ്ധിമുട്ടായി തീരും. വലിയ പാപങ്ങളിൽ കെട്ടപ്പെട്ട ആളുകൾ മിക്കവാറും എന്തായിരിക്കും? ഇൽമു കൊണ്ട് അഹങ്കരിക്കുന്നവരായിരിക്കും, പ്രശസ്തി കൊണ്ട് അഹങ്കരിക്കുന്നവരായിരിക്കും, സൗന്ദര്യം കൊണ്ട് അഹങ്കരിക്കുന്നവരായിരിക്കും, തറവാട്ട് കൊണ്ട് അഹങ്കരിക്കുന്നവരായിരിക്കും, അങ്ങനെ പല കാരണം കൊണ്ട് അഹങ്കരിക്കുന്നവരായിരിക്കും. അത് ഏറ്റവും വലിയ അഹങ്കാരം ഈ പറഞ്ഞ ഇൽമു കൊണ്ട് അഹങ്കരിക്കുന്നവരാണ്. കാരണം അവർക്ക് കേൾക്കാൻ കിട്ടുന്നത് ഇൽമ തന്നെയാണ്. ഇൽമ ഈ ഇൽമു തട്ടിച്ച് നോക്കി കണ്ട സ്വന്തം അവനവന്റെ ഇൽമു വലുതായിക്കാണും. അപ്പൊ അവനൊരിക്കലും ഇൽമു സ്വീകരിക്കൂല. ഇൻഷാ അള്ളാഹ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അമൽ ചെയ്യാൻ തൗഫീഖ് കേട്ടോ അല്ലാഹു തആല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.